UP അധ്യാപക നിയമനം അഭിമുഖത്തിന് ഒരുക്കം തുടങ്ങി. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അഭിമുഖത്തിന് സാധ്യത. LP അധ്യാപക നിയമനത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇത്തവണ 12,082 പേരെ ഉൾപ്പെടുത്തി. UPSC ചുരുക്കപ്പട്ടികയിൽ ആകെ 933 പേരുണ്ട്. രണ്ട് വിഭാഗത്തിലും ആകെ എണ്ണത്തിൽ ഇത്തവണ കുറവുണ്ട്. ചില ജില്ലകളിൽ LP UP വ്യത്യാസമില്ലാതെ ഉദ്യോഗാർത്ഥികൾ കൂടുതലുണ്ടെങ്കിലും പൊതുവിൽ ചെറിയ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. നിയമനങ്ങൾ കുറഞ്ഞതും തസ്തിക നിർണയ നടപടികൾ വൈകുന്നതുമാണ് കാരണം. രേഖാപരിശോധനയ്ക്ക് ശേഷമായിരിക്കും അഭിമുഖം നടത്തുന്നത്. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അഭിമുഖം നടക്കുമെന്നാണ് പ്രതീക്ഷ. അതിനുള്ള നീക്കം ആരംഭിക്കുന്നുണ്ട്. നിലവിലുള്ള UP rank പട്ടിക 2025 ഒക്ടോബർ വരെ കാലാവധിയുണ്ട്. അതിനുശേഷം പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും. LP rank പട്ടിക 2025 മെയ് വരെയാണ് കാലാവധി. അതിനുശേഷം പുതിയ റാങ്ക് പട്ടിക നിലവിൽ വരും. LPയിലും UPയിലും ഏറ്റവും വലിയ റാങ്ക് പട്ടിക മലപ്പുറം ജില്ലയുടേതാണ്. LPയിൽ ഇവിടെ 3066 പേരും UPയിൽ 1330 പേരുമാണ് ഉള്ളത്. 301 പേരുള്ള ഇടുക്കിയുടെ ചുരുക്കപ്പട്ടികയാണ് LP വിഭാഗത്തിൽ ഏറ്റവും ചെറുത്. UPയിലാകട്ടെ 228 പേരുള്ള പത്തനംതിട്ടയും. റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷമേ ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് പുനഃപരിശോധനയ്ക്കും ഉത്തരക്കടലാസ് പകർപ്പിനും അപേക്ഷിക്കാനാകൂ. തിരുവനന്തപുരത്ത് മുഖ്യപട്ടികയിൽ 580, ഉപപട്ടികയിൽ 563, ആകെ 1143, കട്ട് ഓഫ് 41.67. കൊല്ലം മുഖ്യപട്ടികയിൽ 481, ഉപപട്ടികയിൽ 450, ആകെ 931, കട്ട് ഓഫ് 43.67. ആലപ്പുഴയിൽ മുഖ്യപട്ടികയിൽ 264, ഉപപട്ടികയിൽ 257, ആകെ 521, കട്ട് ഓഫ് 42.33. പത്തനംതിട്ടയിൽ മുഖ്യപട്ടികയിൽ 307, ഉപപട്ടികയിൽ 289, ആകെ 596, കട്ട് ഓഫ് 39. കോട്ടയം മുഖ്യപട്ടികയിൽ 205, ഉപപട്ടികയിൽ 207, ആകെ 412, കട്ട് ഓഫ് 39. ഇടുക്കിയിൽ മുഖ്യപട്ടികയിൽ 150, ഉപപട്ടികയിൽ 151, ആകെ 301, കട്ട് ഓഫ് 38.67. എറണാകുളം മുഖ്യപട്ടികയിൽ 279, ഉപപട്ടികയിൽ 258, ആകെ 537, കട്ട് ഓഫ് 39.67. തൃശ്ശൂർ മുഖ്യപട്ടിക 503, ഉപപട്ടികയിൽ 464, ആകെ 967, കട്ട് ഓഫ് 42. പാലക്കാട് മുഖ്യപട്ടികയിൽ 349, ഉപപട്ടികയിൽ 334, ആകെ 683, കട്ട് ഓഫ് 46.33. മലപ്പുറം മുഖ്യപട്ടികയിൽ 1553, ഉപപട്ടികയിൽ 1513, ആകെ 3066, കട്ട് ഓഫ് 45.67. കോഴിക്കോട് മുഖ്യപട്ടികയിൽ 606, ഉപപട്ടികയിൽ 583, ആകെ 1189, കട്ട് ഓഫ് 45.33. വയനാട് മുഖ്യപട്ടികയിൽ 152, ഉപപട്ടികയിൽ 158, ആകെ 310, കട്ട് ഓഫ് 42.
കണ്ണൂർ മുഖ്യപട്ടികയിൽ 200, ഉപപട്ടികയിൽ 211, ആകെ 411, കട്ട് ഓഫ് 46.67. കാസർഗോഡ് മുഖ്യപട്ടിക 505, ഉപപട്ടികയിൽ 510, ആകെ 1015, കട്ട് ഓഫ് 44.67. ആകെ മുഖ്യപട്ടികയിൽ 6134-ഉം ഉപപട്ടികയിൽ 5948-ഉം ആകെ 12,082.